നമ്മളെ നാഷണൽ ഹൈവേന്റെ ഒരു സ്ഥിതിയാണ് കേട്ടോ.
നീന്താം നീന്താം നമുക്ക് നീന്താം.
കൊളപ്പുറത്ത് കൂരിയാട്ടിലേക്ക് പോകുന്ന റോഡിന്റെ അവസ്ഥയാണിത് കേട്ടാ. ഈ അവസ്ഥ എല്ലാവർക്കും കാണാം. കുളിക്കാനുള്ള സൗകര്യം ആയിക്കണം ഇപ്പൊ കേട്ടോ. നാഷണൽ ഹൈവേയുടെ നമ്മൾ ഇതിന് മുന്നേ നമ്മൾ വ്യക്തമാക്കിയതാണ് ഈ റോഡിന്റെ നിർമ്മാണത്തിൽ അപാകതകൾ നമ്മൾ പരിഹാര.
നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും ഹോളോ ബ്രിക്സ്, AAC blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
കൊളപ്പുറം കൂരിയാട് ദേശീയപാതയിൽ വെള്ളം കയറിയതിനെ തുടർന്ന് നീന്തൽ പ്രതിഷേധവുമായി കൊളപ്പുറം സമരസമിതി. ഇന്നലെ ദേശീയപാതയിൽ വെള്ളം കയറിയതിനെ തുടർന്ന് റോഡിൽ നീന്തിയാണ് സമരസമിതി അംഗം റഫീഖ് തലാപ്പൻ പ്രതിഷേധമറിയിച്ചത്. നേരത്തെ റോഡിന്റെ നിർമ്മാണ പ്രവൃത്തിയിലെ അശാസ്ത്രീയതയുണ്ടെന്ന് പറഞ്ഞ് സമരസമിതി രംഗത്തെത്തിയിരുന്നു. സർവീസ് റോഡടക്കം താഴ്ത്തി ഉണ്ടാക്കിയതിനാൽ റോഡിൽ വെള്ളം കയറുമെന്ന് മുന്നറിയിപ്പും നൽകിയിരുന്നു. എന്നാൽ അതൊന്നും വകവയ്ക്കാതെയാണ് റോഡ് നിർമ്മാണം ആരംഭിച്ചത്. ഇതോടെ മഴ ശക്തമായതോടെ ദേശീയപാതയിലേക്ക് വെള്ളം കയറുകയായിരുന്നു. തുടർന്ന് നിരവധി വാഹനങ്ങൾ വെള്ളം കയറിയത് മൂലം റോഡിൽ കുടുങ്ങിക്കിടക്കുന്ന സാഹചര്യവുമുണ്ടായി. ഇതേ തുടർന്നാണ് സമരസമിതി അംഗമായ റഫീഖ് തലാപ്പൻ ദേശീയപാതയിൽ നീന്തി പ്രതിഷേധമറിയിച്ചത്.
നമ്മളെ നാഷണൽ ഹൈവേന്റെ ഒരു സ്ഥിതിയാണ് കേട്ടോ.
നീന്താം നീന്താം നമുക്ക് നീന്താം.
കൊളപ്പുറത്ത് കൂരിയാട്ടിലേക്ക് പോകുന്ന റോഡിന്റെ അവസ്ഥയാണിത് കേട്ടാ. ഈ അവസ്ഥ എല്ലാവർക്കും കാണാം. കുളിക്കാനുള്ള സൗകര്യം ആയിക്കണം ഇപ്പൊ കേട്ടോ.
അശാസ്ത്രീയമായിട്ടുള്ള നിർമ്മാണം കൊണ്ടുണ്ടായതാണ് ഇത്ര കാലമായിട്ട്.
അശാസ്ത്രീയമായ നിർമ്മാണം കൊണ്ട് ഒരു ഭാഗത്തു കൂടെ വണ്ടി പോവുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ള് ബ്ലോക്ക് ആവും. ആ സ്ഥിതിഗതിയിലേക്ക് നമ്മൾ നീങ്ങുകയാണ് കേട്ടോ. ഇപ്പോൾ നാഷണൽ ഹൈവേയുടെ നമ്മൾ ഇതിന് മുന്നേ നമ്മൾ വ്യക്തമാക്കിയതാണ് ഈ റോഡിന്റെ നിർമ്മാണത്തിൽ അപാകതകൾ നമ്മൾ പരിഹാര.
കൊളപ്പുറത്ത് അവിടെ.